രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കും എന്നതിനെപ്പറ്റി നിരവധി സർവേകൾ വന്നു കഴിഞ്ഞു. ആ സർവേകളെല്ലാം Politics Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ആർ എസ് എസിൻ്റെ സർവേയാണ്. ആർ എസ് എസ് അനൗദ്യോഗികമായി നടത്തിയ സർവേ പുറത്തുവിട്ടിരിക്കുന്നത് കലാകൗമുദി വാരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ആര് ഭരിക്കുമെന്ന് കൃത്യമായ സൂചനകൾ നൽകിക്കൊണ്ട് ആർ എസ് എസ് സർവേ നടത്തിയിരിക്കുന്നു. ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ളത് പൊക്കിൾക്കൊടി ബന്ധമാണ്. ബി ജെ പി നേതാക്കൾ പലരും ആർ എസ് എസിലൂടെ വളർന്നു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ സർവേക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആർ എസ് എസ് കേഡർ സ്വഭാവമുള്ള സംഘടനയാണ്. ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. ആ ബി ജെ പിക്ക് ശക്തമായ ഒരു മുന്നറിയിപ്പാണ് ആർ എസ് എസ് തങ്ങളുടെ സർവേയിലൂടെ കൊടുത്തിരിക്കുന്നത്. ബി ജെ പി എട്ട് സീറ്റിൽ മുന്നേറ്റം നടത്തും എന്നാണ് ആർ എസ് എസ് പറയുന്നത്. പക്ഷേ എട്ട് സീറ്റ് പിടിച്ചെടുക്കാൻ പ്രയാസമാണെന്ന് ആർ എസ് എസ് പറയുന്നു. ആർ എസ് എസ് സർവേ പറയുന്നു. എട്ട് സീറ്റിൽ കിണഞ്ഞു പരിശ്രമിച്ചാൽ ആ എട്ട് സീറ്റ് ഒരു പക്ഷേ നേടാനാകും. അല്ലെങ്കിൽ ഒരൊറ്റ സീറ്റും ബി ജെ പിക്ക് കിട്ടില്ല. ബി ജെ പി പൂജെ പി ആയി മാറുമെന്നാണ് ആർ എസ് എസിന്റെ സർവേ പറയുന്നത്. ബി ജെ പിയുടെ ആഭ്യന്തര സർവേ Politics Kerala പുറത്തുവിട്ടിരുന്നു. അതിൽ അവർ ആറ് സീറ്റ് നേടുമെന്ന് വിശ്വസിച്ചിരുന്നു. അവർ ആറ് സീറ്റ് സ്വന്തമാക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ ആർ എസ് എസ് സർവേ നേരെ മറിച്ചാണ്. ബി ജെ പി ആറ് സീറ്റ് നേടുക എന്നുള്ളത്, ആറല്ല എട്ട് സീറ്റ് നേടുക എന്നുള്ളത് ഹെർക്കുലിയൻ ടാസ്കാണെന്ന് ആർ എസ് എസ് പറയുന്നു. മാത്രമല്ല, ബി ജെ പി നല്ല സ്ഥാനാർത്ഥികളെ ഇറക്കിയില്ലെങ്കിൽ പരാജയമാകും ഫലമെന്നും ആർ എസ് എസ് സർവേ പറയുന്നു. ബി ജെ പിയുടെ മോഹം, ആറ് സീറ്റുകൾ നേടാമെന്ന ബി ജെ പിയുടെ മോഹം അതിമോഹമാണെന്നാണ് ആർ എസ് എസ് പറയുന്നത്. എട്ട് സീറ്റിൽ ബി ജെ പിക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. പക്ഷേ അവിടെ ജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം എന്ന് ആർ എസ് എസ് സർവേ പറയുന്നു. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളതാണ് ആർ എസ് എസിന്റെ കണക്കുകൂട്ടൽ. എൽ ഡി എഫ് അധികാരത്തിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ സീറ്റ് നേടി എൽ ഡി എഫ് അധികാരത്തിൽ വരും.
കോൺഗ്രസിന് പല സീറ്റുകളും തിരിച്ചു പിടിക്കാനാകുമെങ്കിലും കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിയില്ല എന്നാണ് ആർ എസ് എസ് സർവേ ഫലം. കഴിഞ്ഞ തവണ പോലെ വൻപിച്ച ഒരു മുന്നേറ്റം എൽ ഡി എഫിനും സാധ്യമാകില്ല. എങ്കിലും എൺപതിനും എൺപത്തി അഞ്ചിനും ഇടയ്ക്ക് സീറ്റ് നേടി എൽ ഡി എഫ് അധികാരത്തിൽ വരും. കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വഴക്കും കോൺഗ്രസിൻ്റെ ഒത്തൊരുമ ഇല്ലായ്മയും ഒക്കെ എൽ ഡി എഫിന് ഗുണമായി മാറുമെന്ന് സർവേയിൽ പറയുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതും അധികാരത്തിലെത്തുക എന്ന അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്നാണ് സർവേയിൽ പറയുന്നത്. ആർ എസ് എസിൻ്റെ സർവേ ഇപ്പോൾ വലിയ ചർച്ചയായി കഴിഞ്ഞു. കലാകൗമുദി വാരിക പുറത്തുവിട്ട സർവേ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. എന്തായാലും ആർ എസ് എസ് സർവേ നടത്തുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് അനുകൂലമാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ബി ജെ പിക്ക് അനുകൂലമല്ല ആർ എസ് എസിൻ്റെ സർവേ. ബി ജെ പി അധികാരത്തിൽ വരു അധികാരത്തിൽ വരുന്നത് വലിയ പ്രയാസമാണ്. എട്ട് സീറ്റ് നേടുക എന്നുള്ളത് വലിയ ഹെർക്കുലിയൻ ടാസ്കാണ് എന്നാണ് ആർ എസ് എസ് പറയുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് പിണറായി തന്നെ ഭരിക്കും. അതിനുള്ള കാരണങ്ങളും അവർ പറയുന്നുണ്ട്. പിണറായി അവസാന ലാപ്പിൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ അത് ആ എൽ ഡി എഫിന് വലിയ ഗുണകരമായി മാറി. ക്ഷേമ പെൻഷൻ കൂട്ടിയതും തുടർന്നുണ്ടായ മറ്റ് പ്രഖ്യാപനങ്ങളും ഒക്കെ പിണറായി കൃത്യമായി എൽ ഡി എഫിന് ഗുണകരമാക്കി മാറ്റി. അതാണ് പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നതിന് കാരണം. അപ്പുറത്ത് കോൺഗ്രസ് ശിഥിലമായി കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്ന് ഒരുപാട് വോട്ടുകൾ, കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് ശിഥിലമാകുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് വോട്ടുകൾ ആർ എസ് ബി ജെ പിയിലേക്ക് പോകുമെന്ന് ആർ എസ് എസ് സർവേ പറയുന്നു. കോൺഗ്രസിൻ്റെ വോട്ടുകൾ പോകുമെങ്കിലും സി പി എമ്മിൻ്റെ വോട്ടുകൾ പോകില്ല, എൽ ഡി എഫ് വോട്ടുകൾ പോകില്ല. കാരണം എൽ ഡി എഫ് ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, അവരുടെ വോട്ടുകൾ ചോരാതിരിക്കാൻ വേണ്ടി. എന്തായാലും ആർ എസ് എസ് സർവേ ഫലം ശ്രദ്ധ ആകർഷിക്കുന്നു kerala രാഷ്ട്രീയത്തിൽ.